ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ Vietnam super early പ്ലാവിൻ്റെ ഒരു മൂന്നാമത്തെ നാലാമത്തെ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതാണിപ്പോൾ ചക്കയുടെ വലിപ്പം. നമ്മൾ എപ്പോൾ ഈ വീഡിയോ കാണിക്കുമ്പോഴും ഈ മുകുളം വരുന്നത് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു മുകുളം വന്നത് കാണിക്കാറുണ്ടായിരുന്നു. അതിപ്പോൾ ദേ ചക്കയായി ഇട്ടിരിക്കുകയാണ്. ഈ ചക്ക പക്ഷെ ശരിക്കും ആൺചക്കയാണ് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോകൾ, ആദ്യത്തെ Vietnam super early പ്ലാവിൻ്റെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം. ഇപ്പോൾ സംഭവിച്ചുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കൊലകളിലും 3 ചക്ക വീതമായിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി 1 ഉണ്ടായിട്ടുള്ള ചക്ക, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായത്, പിന്നെ ഇതിവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നു കണ്ടോ, ഇതൊരു അടർന്ന് വീണ പോലത്തെ ആ ചക്കകൾ കണ്ടോ, ഇത് പെൺചക്കയായിട്ട് പോലും അടർന്ന് വീണു. ശരിക്കും പ്രകൃതി തന്നെ താങ്ങാവുന്നതിനപ്പുറമുള്ള ചക്കകൾ അടർത്തി കളയുന്നത് പോലെയാണ് തോന്നുന്നത്, കണ്ടില്ലേ. ഇത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടായിരുന്നൊരു ഇത്, അതും പോയി. പിന്നെ ഇത് ഇവിടെ നിന്നും വരാനുള്ളതാണ്, ഇത് ഇതൊക്കെയും പോക്ക. പിന്നെ ഇതും വിരിയാനുണ്ട്, പക്ഷെ ഇതൊന്നും പിടിക്കില്ല. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ശരിക്കും ഇടിയൻ ചക്ക പരുവം. പക്ഷേ ഈ പ്രായത്തിൽ ഇത് നമുക്ക് വേണമെങ്കിൽ വെട്ടിയെടുത്തിട്ട് ഇടിയൻ ചക്കയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ അപ്പോൾ ഇത് വളരും. അപ്പോൾ നിലവിലെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയൻ ചക്ക നമുക്ക് ആദ്യം ഈ പഴുത്തത് കഴിക്കണമെന്നുള്ള താല്പര്യം കൊണ്ട് നമ്മൾ ഇത് നിർത്തുകയാണ്. അപ്പോൾ അങ്ങനെ നിർത്തുമ്പോൾ ഇത് നമുക്ക് വെട്ടിക്കളയാനും ഒരു മാനസിക ബുദ്ധിമുട്ട്. ഇവിടത്തെയും സെയിം വിഷയമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. ഞാൻ ഗ്രൂപ്പുകളിൽ ചോദിച്ചപ്പോഴെനിക്കത്ര മറുപടി കിട്ടിയില്ല. ഇവിടെയും ഇതുപോലെ കണ്ടോ, വലിയൊരു ചക്കയുണ്ട്, ചെറിയൊരു ചക്കയുണ്ട്. ഇതിപ്പോൾ ഏതാണ് നിർത്തേണ്ടതെന്നൊരു പിടുത്തമില്ല. നിലവിലെ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് ഇടിയൻ ചക്കയായിട്ട് എടുക്കണോ? ഇത് രണ്ടും ഇടിയൻ ചക്കയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് വളരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെയൊക്കെ മുള്ളു പരന്നു തുടങ്ങി എന്നാണ് പറയുന്നത്. ഇത് ഈ ആദ്യമായിട്ടുണ്ടായതുകൊണ്ടാണോ, അത്രയ്ക്കങ്ങോട്ട് പരന്നിട്ടില്ല, എന്നാലും ആദ്യമായിട്ടുണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഇതിലേതെങ്കിലുമൊക്കെയും ഇടിയൻ ചക്ക പരുവത്തിൽ നമ്മൾ പൊട്ടിച്ചെടുക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഇതിലിപ്പോൾ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ചെറിയൊരു പപ്പടക്കോല കൊണ്ട് 4-5 ഓട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടയക്കൂടെ എന്താ പറയുക, വേരിറങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ കിടന്ന് ചീഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി ഈ Vietnam super early പ്ലാവിൻ്റെ കടഭാഗം വൃത്തിയായിട്ട് വെക്കുക നല്ലത്. കാരണം ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് അടിക്കുന്ന ആയതുകൊണ്ടേ അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ 6 ചക്കയാണ് നിലവിലുള്ളത്. ഇവിടെ ചക്ക ഉണ്ടായിരുന്നത് കണ്ടോ, ഇവിടുത്തെ ചക്കയും പൊട്ടിപ്പോയി. അത് ചിലപ്പോൾ പുറത്ത് ഡ്രമ്മിന് പുറത്താവും പോയിണ്ടാവുക. പിന്നെ ഇവിടെ നമ്മളൊരു കുറ്റി കൊടുത്തത് ഓർമ്മയുണ്ടോ?
പേരയുടെ കുറ്റി ഇങ്ങനെ താങ്ങിയത് ഇതുമൊരു ഈ ചെറിയൊരു ഇതുമ്മ ചക്ക ഉണ്ടായിരുന്നു, അത് താങ്ങാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിന്റെയും കണ്ടോ ഇവിടെ നിന്ന് ചക്ക പൊട്ടിപ്പോയി, ഇവിടെ ഒന്നും ഉണ്ടാവില്ല ഇനി. അപ്പം നിലവിലിപ്പോൾ 10-12ഓളം ചക്ക ഉണ്ടായിരുന്നതിലിപ്പോൾ ഒരു 6 എണ്ണം ഉള്ളൂ. ഈ 6 എണ്ണത്തിൽ ഓരോ കൊലയിലും ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് നിർത്തണം. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ എൻ്റെ പ്രശ്നം അതാണ്, ഇടിയൻ ചക്കയ്ക്ക് പൊട്ടിക്കാനായിട്ട് മനസ്സും വരുന്നില്ല. ഇത് വേണമെങ്കിൽ ഇടിയൻ ചക്കയ്ക്ക് പൊട്ടിക്കാം, പക്ഷെ അത് പെട്ടെന്ന് പഴുത്ത് കിട്ടാനുള്ള കൊതി കൊണ്ട് നമ്മളങ്ങനെ നിർത്തിയിരിക്കുക. ഈ സാധനം അല്ലെങ്കിൽ ചുമ്മാ പൊട്ടിച്ച് കളയേണ്ടി വരും. അപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ നോക്കിയിട്ട് എന്തായാലും നമ്മൾ 3 ചക്ക ഒഴിച്ച് ബാക്കി നിർത്താനുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ ചക്ക വലിപ്പം ഉണ്ടാവില്ല, വെട്ടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ചോള കിട്ടിയാലായി, ആ ഒരു സിറ്റുവേഷനിലായി പോകും. അപ്പോൾ അതാണ് Vietnam സൂപ്പർ ഏർലിയുടെ അപ്ഡേറ്റ്. അപ്പോൾ എന്തായാലും മാർച്ച് സെക്കൻഡ് സാറ്റർഡേ വേറെ അപ്ഡേറ്റ് ചെയ്യാൻ. കണ്ടോ ഇവിടെയൊക്കെ കൊല, ഇവിടെയും ഇവിടെയൊക്കെ പൊട്ടിപ്പോയതാണ്. അപ്പോൾ മാർച്ച് സെക്കൻഡ് സാറ്റർഡേ ഞാൻ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് ചെയ്യാം.